കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
മിനിഞ്ഞാന്ന് രാത്രി 1 മണിക്ക് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ PI ഷാനവാസിന്റെ വീട്ടിൽ പോലീസ് എന്തിനാണ് വന്നത്? എന്തായിരുന്നു അവിടുത്തെ ദൗത്യം? ആ പോലീസ് വന്നതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചു പോയത്? എന്താവശ്യത്തിന് വന്നു എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. PI Shanavas ഏതേലും കൊലപാതക കേസിലെ പ്രതിയല്ല, ഏതേലും പീഡന കേസിലെ പ്രതിയല്ല, ഏതെങ്കിലും മയക്കുമരുന്ന് കേസിലെ പ്രതിയല്ല. ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ജനപ്രതിനിധിയാണ്. അതെല്ലാം ഉപരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീ പോസ്റ്റിലിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ നിങ്ങളൊന്ന് ഫോൺ ചെയ്താൽ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. നിങ്ങളൊരു കത്തിട്ട് വിളിച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. അതുപോലെ തന്നെ ഈ അങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങുന്ന ഷാനവാസ്, ആ ഷാനവാസിനെ അർദ്ധരാത്രി ഭയപ്പെടുത്തിക്കൊണ്ട്, ആ കുടുംബത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ ഭയപ്പെടുത്താം എന്ന ഉദ്ദേശത്തോടുകൂടി രാഷ്ട്രീയ പ്രേരിതമായ ഈ നടപടി ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ Complex, Main Road, Ottapalam.